അക്ഷരലോകം, സാഹിത്യ സൃഷ്ടികളുടെ അകക്കാമ്പുകളിലേക്ക് ഒരു യാത്ര.
ഗ്ലോബൽ റേഡിയോ 91.2 FM ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നു അക്ഷരലോകം. ഞാനത് കുറച്ചൊന്ന് വായിച്ചതിൽ നിന്ന് എനിക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, കുറേ കുറേ വാക്കുകളാണെങ്കിലും അതുപോലെ തന്നെ ഓരോരോ സംഭവങ്ങളെ പറ്റിയിട്ടാണെങ്കിലും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു പുസ്തകത്തിൻ്റെ പണിപ്പുരയിലായിട്ട് എത്ര നാളായി അല്ലെങ്കിൽ എത്ര നാൾ വേണ്ടി വന്നു ഇതൊരു പുസ്തക രൂപത്തിൽ നമ്മളിലേക്ക് എത്തിക്കാൻ?
ഇത് കുട്ടിക്കാലം മുതൽ ഞാൻ കണ്ട് പരിചരിച്ച് ഒപ്പം നടന്നിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഇതിനകത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നുള്ള ഇതിൽ കടന്നു വന്നിട്ടുള്ളത്. കുരുതികളും ആയുധ എഴുന്നള്ളത്തും പറക്കെഴുന്നള്ളിപ്പ്, അങ്ങനത്തെ അല്ലെ വെളിച്ചപ്പാടന്മാർ, ഇത്തരം ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഗ്രാമജീവിതത്തെ അതിൻ്റെ തനിമയോടെ നിലനിർത്തുന്നതും ധന്യമാക്കുന്നതുമൊക്കെ ഇതും കൂടെ കൂടിയാണ്. അപ്പം ഇപ്പം നമ്മുടെ പുതിയ കാലത്തിൽ ചിലപ്പോൾ നമുക്ക് ഇത് ഇവരെയൊന്നും കാണാൻ പറ്റില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ സത്യനന്തിക്കാടിൻ്റെ പഴയ സിനിമകൾ കാണുമ്പം നമ്മൾക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് തോന്നുന്നത് ഒരു അരമണി കുലുക്കി കടന്നു പോകുന്ന ഒരു വെളിച്ചപ്പാടൊക്കെ എത്രത്തോളം മനോഹരമായിട്ട്.
ശരിയാണ്, ഒരു വെളിച്ചപ്പാടും. അതെ അതെ.
അപ്പോൾ ഇതൊരു ഗ്രാമമെന്ന് പറഞ്ഞാൽ ഈ അവിടെ ഈ പറഞ്ഞ ഇവരെല്ലാം കൂടെ കൂടുന്നതാണ്. സാധാരണ മനുഷ്യരും അവരുടെ വിഹുലതകളും കഥകളും അവരുടെ ആശങ്കകളും ഭയവും സ്വപ്നങ്ങളും, പിന്നെ അവർക്കൊക്കെ ഈ പറഞ്ഞ മനുഷ്യന് ഭയങ്കര ആരെങ്കിലും നമുക്ക് സപ്പോർട്ട് വേണം എപ്പോഴും. അപ്പം അന്നത്തെ കാലത്ത് മനുഷ്യർ വളരെ കുറവും കൃഷിയിടങ്ങൾ വളരെ കൂടുതലും ഉള്ളതാണ് കുട്ടനാടിൻ്റെ ഗ്രാമപ്രദേശങ്ങൾ. അപ്പം അവരെ ഭയപ്പെടുത്തുകയും ഒപ്പം അവർക്ക് അഭയം കൊടുക്കുകയും ചെയ്യുന്ന ഗ്രാമദൈവങ്ങൾ വേണം. അപ്പം ഇത്തരം സംഗതികളിലൂടെയുള്ള ഒരു കടന്നുപോക്കാണ് നമ്മളെ അതിനെ മനസ്സിലാക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ ഈ പുസ്തകം. അപ്പോൾ എഴുതി തുടങ്ങി അവസാനിപ്പിച്ചത് കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനുള്ളിലാണെങ്കിലും ഇതൊക്കെ നമ്മൾ ആർജിച്ചെടുത്തത് നമ്മുടെ ജീവിതത്തിനൊപ്പം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
ഓക്കെ. അപ്പോൾ ചേട്ടാ, നമ്മുടെ മറ്റെഴുത്തുകൾ, അതായത് കഥകളും ലേഖനങ്ങളും സമൂഹ മാധ്യമങ്ങളിലൊക്കെ എഴുതാറുള്ളൊരു ആൾ കൂടിയല്ലേ? അപ്പോൾ ശരിക്കും ആ എഴുത്തുകളിൽ നിന്ന് ഇങ്ങനൊരു പുസ്തകം എഴുതുന്നതിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടി കഷ്ടപ്പാടാണ്, അതോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ റിസ്കി ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് ആണെന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു ഫിക്ഷൻ എഴുതുമ്പം നമുക്ക് നമ്മുടെ ഭാവനയ്ക്ക് അന്തമില്ലാത്ത പോലെ നമുക്ക് എഴുതി വിടാൻ പറ്റും. അതിൻ്റെ ആധികാരികത ആരും ചോദ്യം ചെയ്യപ്പെടില്ല. കഥയിൽ കാര്യമില്ല എന്ന് പറയുന്ന പോലെ ആധികാരികത ആരും ചോദ്യം ചെയ്യുകയുമില്ല. പക്ഷേ ഈ ഇത്തരമൊരു പഠനഗ്രന്ഥം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടാനും കൂടെ തക്ക കാര്യങ്ങളുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ അതിൽ അത് നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വവും വളരെ വലുതാണ്.
തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് നമ്മളിതിനെ പലരോടും സംസാരിച്ചും ഒക്കെ തന്നെ രൂപപ്പെടുത്തുക, പല രീതിയിൽ സംസാരിച്ചും ഒക്കെ അതിൽ നമുക്കും കൂടെ ബോധ്യം വന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എഴുത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പറഞ്ഞതും കേട്ടതും എല്ലാം എഴുതിയിട്ടില്ല. അതിനെ നമുക്കൂടെ ബോധ്യമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും രണ്ടും എഴുത്തിലെ രണ്ട് വഴികൾ തന്നെയാണ്. പക്ഷേ എന്തായാലും അത് രണ്ടും വളരെ രസകരമായ ഒരു ഒപ്പം കഠിനമായ ഒരു പ്രയത്നവും കൂടെ വേണ്ടുന്നതാണ് രണ്ടും. രണ്ടിനെയും രണ്ടായിട്ട് തന്നെ കാണാം. പക്ഷേ എഴുത്തിൻ്റെ വഴിയിൽ അത് ആസ്വാദ്യകരം തന്നെയാണത്.
ഓക്കെ. ഇപ്പം ഞാൻ പുസ്തകം ഇങ്ങനെ ഒന്ന് മറിച്ച് നോക്കിയപ്പോൾ അതിൽ ആമുഖത്തിൽ ഞാൻ കണ്ടു, പ്രോത്സാഹനവുമായിട്ട് ഒപ്പം നിന്നവരെ പറ്റിയിട്ട്, നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് ഇതിലേക്ക് കൈപിടിച്ച് നടത്തിയവരെ പറ്റി, ഗുരുനാഥന്മാരെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു പുസ്തകം എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴുള്ള നമ്മുടെ ഫാമിലിയുടെ ആണെങ്കിലും അതല്ല നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിലും നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്ത് വന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ച് വന്ന സാംസ്കാരിക സംഘടനകളിൽ നിന്ന് ആ കൂട്ടായ്മകളിൽ നിന്നൊക്കെയുള്ള പ്രോത്സാഹനം എങ്ങനെയുണ്ടായിരുന്നു?
ശരിക്കും ഇത് എല്ലാ കാലത്തും എനിക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഞാൻ തുടക്കക്കാരൻ മാത്രമാണ്, എൻ്റെ ആദ്യത്തെ പുസ്തകം മാത്രമാണിത്. പക്ഷേ ഞാനിതിനെ അന്വേഷിക്കുമ്പോഴും കഥകൾ തേടുമ്പോഴും അല്ലെ സുഹൃത്തുക്കൾക്കിടയിലും ബന്ധുക്കൾക്കിടയിലും സംഘടനയിലുമൊക്കെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അത് കേൾക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അല്ലെ ഇത് തുടരേണ്ടതാണെന്ന് മാർഗനിർദ്ദേശങ്ങൾ തരാനും ശരിക്കും പറഞ്ഞാൽ ഒരു നാടൊന്നടങ്കം നമ്മളോടൊപ്പം ഉണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അത് ചിലപ്പോൾ അത് വലിയ വലിയ വലിയൊരു ഭാഗ്യമാണത്.
അതൊരു വളരെ വലിയ കാര്യമാണ്. അതെ.
കാരണം എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷേ ഇത് ഈ പുസ്തകവും പുസ്തകത്തിൻ്റെ രൂപീകരണവും എൻ്റെ മാത്രം ഒരു പ്രയത്നമായിട്ടല്ല ഞാൻ കാണുന്നത്. കാരണം കഥകളുടെ വലിയൊരു കലവറയാണ് കരുമാടി. അതിൽ നിന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ പുസ്തക രൂപത്തിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നുള്ളത് എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്ത് ഞാൻ മാത്രമല്ല, കരുമാടിയിൽ നിന്നും ഇനിയും മറ്റ് ഉള്ളവർ അവരെയും കൂടെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം കൂടുതൽ കഥകളിലോട്ടും ചരിത്രാന്വേഷണത്തിലോട്ടും കൂടുതൽ എഴുത്തിലോട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ, ഇത്തരം കണ്ടൻറ്റുകളെ കണ്ടെത്തി പുനരവതരിപ്പിക്കാനുള്ളൊരു ശ്രമം നാടിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. തീർച്ചയായിട്ടും അത് എന്നെ പോലുള്ളവർക്ക് വളരെ സപ്പോർട്ടുമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അക്ഷരലോകത്തിൽ ദാ നമ്മളിനി ചെറിയൊരു ഇടവേളയിലേക്ക് പോവുകയാണ്. കേട്ടുകൊണ്ടേയിരിക്കൂ, ഇത് ഗ്ലോബൽ റേഡിയോ 91.2 FM, ആലപ്പുഴയുടെ സ്വന്തം ശബ്ദം.